ഐ മേം കർത്താഹും മേം കർത്താഹും ഞാൻ ചെയ്യുന്നു മേം കർത്താഹും ഞാൻ ചെയ്യുന്നു ഐ ഡി ഐ ഡി മേൽനി ഹേ അല്ലെങ്കിൽ രണ്ടും പറയാം ഞാൻ ചെയ്തു ഞാൻ ചെയ്തു ഐ വിൽ ഡൂ ഐ വിൽ ഡൂ മേം മേം കരൂംഗ ഞാൻ ചെയ്യും ഐ വിൽ ഡു മേം കരൂ ഐ ആം ഡൂയിങ് ഐ ആം ഡൂയിങ് मेम कर रहा हूँ मेम कर रहा हूँ ज्ञान चेयुनु मेम कर रहा हूँ आई वास डूइंग आई वास डूइंग मेम कर रहा था मेम कर रहा था വാസായതുകൊണ്ടാണ് ധാ ഉപയോഗിക്കുന്നത് ഞാൻ ചെയ്യുകയായിരുന്നു ഐ ഡോ ടു ഐ ഡോ ടു മേം കർത്ത മേം നഹിം കർത്ത ഞാൻ ചെയ്യാറില്ല അല്ലെങ്കിൽ മേം നഹീം കർത്താഹും എന്ന് പറഞ്ഞാലും ശരി തന്നെയാണ് ഞാൻ ചെയ്തില്ല ഐജെ മുജെ ഞാൻ ചെയ്യണം എനിക്ക് ചെയ്തേ പറ്റൂ ഞാൻ ചെയ്യണം ഐ ക്യാൻ ടു ഐ ക്യാൻ ടു മെയിൻസക്താഹും മെൻ കർസക്താഹും എനിക്ക് ചെയ്യാൻ സാധിക്കും ചെയ്യാൻ കഴിയും ഐ ക്യാൻ ടു